ആളേറെ കൂടിയ കൂട്ടത്തിന് പായാരം കൂട്ടല്ലേ നിങ്ങളേട്ടാ. ആളേറെ കൂടിയ കൂട്ടത്തിന് പായാരം കൂട്ടല്ലേ നിങ്ങളേട്ടാ. ജനിച്ചവർക്കെല്ലാം മരണമുണ്ട്, പലരെയും നമ്മൾ കരയിച്ചില്ലേ. ജനിച്ചവർക്കെല്ലാം മരണമുണ്ട്, പലരെയും നമ്മൾ കരയിച്ചില്ലേ. പലരെയും നമ്മൾ കരയിച്ചില്ലേ, നമ്മളുമൊരിക്കൽ കരഞ്ഞിടണ്ടേ. പലരെയും നമ്മൾ കരയിച്ചില്ലേ, നമ്മളുമൊരിക്കൽ കരഞ്ഞിടണ്ടേ. എല്ലാരും തച്ചോളി വീട്ടിലെത്തി, വാതിൽ തുറക്കേടോ പയ്യം വെള്ളി, വാതിൽ തുറക്കേടോ പയ്യം വെള്ളി. അമ്പാടി തന്റെ കുഞ്ഞുമോൻ അമ്പാടിയെ ഇങ്ങ് തട്ടിക്കോളേ, അമ്പാടിയെ ഇങ്ങ് തട്ടിക്കോളേ, അച്ഛനെ കണ്ടു ചിരിച്ചമ്പാടി. അപ്പോഴവന്റെ പ്രായം നമുക്ക് നിശ്ചയിക്കാം. അച്ഛനെ കണ്ടിട്ട് ഈ ചോരയൊലിക്കുന്ന അച്ഛനെ കണ്ടപ്പോ ചിരിക്കുകയാണ് അവൻ. കച്ചില പിടിക്കുന്ന കുഞ്ഞമ്പാടി, അവന്റെ കളിയും ചിരിയും കണ്ട്, അവന്റെ കളിയും ചിരിയും കണ്ട് എല്ലാരും പൊട്ടിക്കരഞ്ഞു പോയി. താക്കോലും കൂട്ടമെടുത്തോതേനൻ ഏട്ടന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഇനിയെന്നു കെട്ടിയ കെട്ടാകുന്നു, കെട്ട് കഴിക്കണം പയ്യം വെള്ളി. അപ്പോൾ പറയുന്നു ചാപ്പനല്ലോ, തച്ചോളിളയ കുറുപ്പെന്നോറേ, തച്ചോളിളയ കുറുപ്പെന്നോറെ, എല്ലാരെ കൊണ്ടും പറഞ്ഞു നിങ്ങൾ, എല്ലാരെ കൊണ്ടും പറഞ്ഞു നിങ്ങൾ, എന്നെ കൊണ്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഇനി നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും അറിയാവുന്ന ഒരു വരിയാണ് ചാപ്പന്റെ മറുപടി. ചാപ്പനോട് പറയാണ്, സോറി, ചാപ്പന്റെ മറുപടിയല്ല, എന്നെ കൊണ്ടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചാപ്പൻ ചോദിച്ചപ്പോൾ ഉത്തരം, കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചു നീയേ ചാപ്പ, കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചു നീയേ ചാപ്പ, നിനക്ക് തരാനേതു മില്ലേ ചാപ്പ.
തച്ചോളിയല്ലോമന കുഞ്ഞോദേനൻ കെട്ട് കഴിച്ച് മരിച്ചോദേനൻ, കെട്ട് കഴിച്ച് മരിച്ചോദേനൻ, തച്ചോളിയല്ലോമന കുഞ്ഞോദേനൻ. എല്ലാവർക്കും നന്ദി.